വിശ്വകർമ്മ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ജനമുന്നേറ്റ യാത്രയ്ക്ക് ചേർത്തലയിൽ സ്വീകരണം. കാസർഗോഡ് നിന്ന് ആരംഭിച്ച യാത്ര തിരുവനന്തപുരത്ത് സമാപിക്കും. ചേർത്തല ദേവീക്ഷേത്രത്തിന് സമീപത്താണ് സ്വീകരണ സമ്മേളനം നടന്നത്. വിശ്വകർമ്മ സമൂഹം നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് വിശ്വകർമ്മ ജനമുന്നേറ്റ യാത്ര സംഘടിപ്പിച്ചത്. സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി.ആർ. മധു ക്യാപ്റ്റനും ജനറൽ സെക്രട്ടറി വിനോദ് തച്ചുവേലിൽ വൈസ് ക്യാപ്റ്റനുമാണ്. മാർച്ച് 24-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച ജാഥ മാർച്ച് 31-ന് തിരുവനന്തപുരത്ത് സമാപിക്കും. ഏപ്രിൽ 2-ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണയും സംഘടിപ്പിച്ചിട്ടുണ്ട്. ചേർത്തല ദേവീക്ഷേത്രത്തിന് സമീപത്ത് നടന്ന സ്വീകരണ സമ്മേളനത്തിൽ ബോർഡ് മെമ്പർ പി.സി. അനിൽകുമാർ അധ്യക്ഷനായി. ജാഥ ക്യാപ്റ്റൻ അഡ്വക്കേറ്റ് ടി.ആർ. മധു ഉദ്ഘാടനം ചെയ്തു.
ശങ്കരൻ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് 3000 രൂപ പെൻഷൻ കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അത് നടപ്പായിട്ടില്ല. അങ്ങനെ ധാരാളം ആവശ്യങ്ങൾ. അപ്രൈസർമാരുടെ വിഷയം, അപ്രൈസർമാരുടെ വിഷയം പറയുമ്പോൾ ഈയിടത്തെ ഞാൻ ഒരു കാര്യം പറയാം. ഒരു സ്വർണ്ണ വ്യാപാര സ്ഥാപനവുമായി ബന്ധപ്പെട്ട ഒരു പരസ്യം ഉണ്ടായി, അല്ലേ? ഒരു പരസ്യം നമ്മൾ കണ്ടു. ആ പരസ്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ അധിക്ഷേപിക്കുന്ന, നമ്മളൊരു ജാതി വിഭാഗത്തെ അധിക്ഷേപിക്കുന്ന പരസ്യമാണ്. നമ്മളെ കൂടെ ആരുമില്ല എന്ന് പറയാൻ ഒരു ഉദാഹരണമാണത്. ഇവിടുത്തെ ജനാധിപത്യ സർക്കാർ, രാഷ്ട്രീയ കേരളം അങ്ങനെ ഒരു പരസ്യം വന്നിട്ട് ഒന്നും മിണ്ടിയില്ല. ഒരു രാഷ്ട്രീയ പ്രവർത്തകരും മിണ്ടിയില്ല. പോട്ടെ, ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട വരേണ്യവർഗത്തിൽപ്പെട്ട ആളുകൾ പോലും ഒന്നും മിണ്ടിയില്ല. ആ പറയാൻ നമ്മളെ ഉണ്ടായുള്ളൂ, അല്ലേ? ആ സമരം ചെയ്യാൻ നമ്മളെ ഉണ്ടായുള്ളൂ. തൃശ്ശൂർ അതുമായി ബന്ധപ്പെട്ട വലിയ സമരം ഉണ്ടായി. അത് വി.എസ്.എസ്. എന്ന് പറയുന്ന നമ്മുടെ മഹാപ്രസ്ഥാനം നേതൃത്വം കൊടുത്ത സമരമാണ്. നമ്മൾ അധിക്ഷേപിച്ചാൽ നമ്മൾ തെരുവിൽ നേരിടും. അതാണ് നമ്മൾ തൃശ്ശൂരിൽ കാണിച്ചു കൊടുത്തത്.
വൈസ് ക്യാപ്റ്റൻ വിനോദ് തച്ചുവേലിൽ മുഖ്യപ്രഭാഷണം നടത്തി. P T. Ranganathan, V Deepu, T N. Mohanan, മണി സദാനന്ദൻ, വി.വി. വേലായുധൻ, എൻ.സി. ജയചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. താലൂക്ക് സെക്രട്ടറി ശശിധരൻ വട്ടത്തറ സ്വാഗതവും ടി.എസ്. ശ്രീജിത്ത് നന്ദിയും പറഞ്ഞു.